സമാധാനത്തോടെ ശാന്തതയോടെ ഉറങ്ങാവുന്ന
കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്കാവുന്നൊക്കെ പോസ്റ്റ് വന്നത്.
എങ്ങനെ?
ശ്രീ സുരേന്ദ്രന്റെ ഇതുവരെ വിജയിച്ച ഒരു പ്രവചനം പറഞ്ഞുതരാമോ? ശ്രീ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പിലടക്കം ശ്രീ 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 സുരേന്ദ്രൻ എത്ര തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹത്തിന് തന്നെ കണക്ക് കൃത്യമായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് ഏതെല്ലാം ജില്ലകളിൽ മത്സരിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ പോലും അദ്ദേഹത്തിന് കൃത്യമായ അറിവുണ്ടാവില്ല, ഓർമ്മയുണ്ടാവില്ല. അത്രയും തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹം മത്സരിച്ചിട്ടുണ്ട്. കേരളത്തിൽ തന്നെ ഏറ്റവും അധികം തെരഞ്ഞെടുപ്പുകൾ മത്സരിച്ചിട്ടുള്ള രാഷ്ട്രീയ, അത് മോശമായിട്ട് പറയല്ലോ കേട്ടോ, അത്രയും അവസരം അദ്ദേഹത്തിന് കിട്ടിയത്. ഏറ്റവും അധികം തെരഞ്ഞെടുപ്പുകൾ മത്സരിച്ചിട്ടുള്ളൊരു രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഏതെങ്കിലും തെരഞ്ഞെടുപ്പിന്റെ ഒരു റിസൾട്ട് എൻ്റെ അദ്ദേഹം പ്രവചനം ശരിയായിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ റിസൾട്ട് അദ്ദേഹത്തിന്റെ റിസൾട്ടിന്റെ പ്രവചനം പോലും ശരിയല്ലെങ്കിൽ പിന്നെ പാലക്കാട്ടെ, ഇനി പാലക്കാട്ട് വേറൊരു ഉദാഹരണം കൂടെ ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് പാലക്കാട് റിപ്പോർട്ട് ചെയ്താലും ഇവിടെ ഉണ്ടോ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന് അല്ല, കഴിഞ്ഞ ഇലക്ഷന് ശേഷമാണ് ഇവിടെ എം എൽ എയുടെ ഓഫീസ് തുടങ്ങിയത് ബി ജെ പി അല്ലേ?
ഇല്ല, ഇവരെല്ലാവരും ഉണ്ട്, ഇവരെല്ലാവരും ഉണ്ട്.
ആ ഓഫീസ് ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടോ? ഇല്ല. പിന്നെ ആത്മവിശ്വാസത്തിനകത്തൊക്കെ ആത്മ ഒന്ന് പിന്നെ എന്തടിസ്ഥാനത്തിൽ ആത്മവിശ്വാസം പറയുന്നത്? ഇപ്പൊ മുനിസിപ്പാലിറ്റി മാത്രമാണല്ലോ അവരുടെ എന്തെങ്കിലും തരത്തിലൊരു സ്വാധീനമുണ്ടെന്ന് അവർ വിചാരിച്ചിരുന്ന ബെൽറ്റ് തന്നെ മുനിസിപ്പാലിറ്റിയാണ്. ആ മുനിസിപ്പാലിറ്റിയിൽ അവർക്ക് വലിയ സ്വാധീനമുള്ള ബെൽറ്റിന്റെ അവസ്ഥയെ ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞേ. മാത്തൂര് അവർക്ക് എന്ത് പ്രസക്തിയുള്ളത്? പ്രായിരിയിൽ എന്ത് പ്രസക്തിയുള്ളത്? കണ്ണാടിയിൽ എന്ത് പ്രസക്തിയുള്ളത്? മാത്തൂരും പ്രായിരിയിലും കണ്ണാടിയിലും U D F L D എഫും തമ്മിലല്ലേ മത്സരം? മുനിസിപ്പാലിറ്റിയിൽ മാത്രമാണല്ലോ യു ഡി എഫും ബി ജെ പിയും തമ്മിൽ മത്സരം നടക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് അവർക്ക് ആത്മവിശ്വാസം പറയാൻ കഴിയുക? അവരുടെ തന്നെ മുനിസിപ്പാലിറ്റി ബെൽറ്റ്, അവരുടെ മുനിസിപ്പാലിറ്റി ബെൽറ്റിൽ അവർ അവർക്ക് വലിയ മേധാവിത്വം, മൊത്തത്തിൽ തന്നെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയാതിരിക്കുമ്പം എങ്ങനെയാ പറയാൻ കഴിയുക? ആ ആത്മവിശ്വാസം എന്നൊക്കെ പറയുന്നത് മാത്രമല്ല, ആ പോസ്റ്റ് വന്ന് എനിക്കൊന്ന് പോളിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് അല്ലേ? പോളിംഗ് തീരുന്നതിന് മുന്നേ അല്ലേ പോസ്റ്റ് വന്നത്? അപ്പം ഞാനിപ്പോൾ പോലും ഞാൻ ആധികാരികമായിട്ടല്ല സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കാരണം കണക്കുകൾ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ കിട്ടിയ കണക്കിന്റെ അടിസ്ഥാനത്തിലുള്ള മാധ്യമ അഭിസംബോധനയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. അന്നേരം പോളിംഗ് തന്നെ നടന്നുകൊണ്ടിരിക്കുമ്പം എങ്ങനെയാ അത് മറ്റേ പോൾ നീരാളിയം കൊണ്ട് വല്ലതും പ്രവചിപ്പിച്ചാണോ എന്ന് എനിക്കറിയില്ല.
മറുപടി അറിയിക്കുന്നില്ല, അതിനൊന്നും മറുപടി പറയണ്ട, അതിനൊന്നും
ഏ
ജില്ലാ സെക്രട്ടറി മുൻകൂർ ജാമ്യം അടിച്ചിട്ടുണ്ട്.
മറുപടി പറയണ്ട.
ആരാ?
സി പി എം ജില്ലാ സെക്രട്ടറി, അതായത് കോൺഗ്രസ് lead, C P M B J P lead നടന്നിട്ടുണ്ട്.
ആ,
ആ
അതായത് ഒന്നാമത് നിൽക്കുന്നവരും രണ്ടാമത് നിൽക്കുന്നവരും തമ്മിൽ എന്ത് തരം ഡീലാ സാധ്യമാകുക എന്ന് എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ, ഏ ആ അതെന്ത് തരം ഡീലാ സാധ്യമാകുക?
കള്ളൻ കള്ളനെ തടയുന്നു.
സരിനെ ചതിച്ചോ?
പിന്നെ ഈ അവസാന വിഷയം പരസ്യ പ- പത്രപരസ്യമൊക്കെ നൽകിക്കൊണ്ട് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ ശ്രമം നടന്നിരുന്നു.
ഇരുപത്തിമൂന്നാം തീയതി കഴിഞ്ഞിട്ട് പറയാം.
താഴെത്തട്ടിലെ ഈ വോട്ടിംഗ് കഴിയുമ്പോൾ എന്തെങ്കിലും തരത്തിലത്.
അതിന് അതിൻ്റെ അത് ആ ആ പത്രപരസ്യം ഇന്നലെ പറയാത്തൊരു വാചകം കൂടി ഇപ്പോൾ പറയാം.
നന്നായി ഞങ്ങൾക്ക് നന്നായി ഗുണം ചെയ്തിട്ടുണ്ട്.
ആ പത്രപരസ്യം, ആ പരസ്യം നന്നായി. കാരണം ആ പരസ്യം അവരുടെ ഉള്ളിലെ വർഗീയതയ്ക്ക് ഉള്ള പരസ്യമായിരുന്നു. അത് സത്യത്തിൽ അത് പരസ്യത്തിന്റെ ഗുണം കിട്ടിയത് യു ഡി എഫിന്.
ആ പരസ്യത്തിന് ഗുണം കിട്ടിയത് യു ഡി എഫിനാണ്.
അത് വളരെ ഗുണം ചെയ്തതാണ്.
കാരണം ഇവിടെ മതേതര നിലപാടെടുത്തിരിക്കുന്നത്, ഇതുവരെ മതേതര മേലങ്കി ഉണ്ടായിരുന്നു, മതേതര നിലപാടെടുത്തിരിക്കുന്നത് നമുക്ക് മാത്രമാണെന്നുള്ളൊരു ബോധ്യം ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കാൻ പറ്റി. ആ പരസ്യത്തിനകത്ത് അവർ പറഞ്ഞ ന്യായീകരണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് കൺവിൻസിംഗ് ആണോ? റേറ്റ് കുറവുള്ളത് കൊണ്ടാണ് കൊടുത്തത്. എന്നാൽ പിന്നെ ദേശാഭിമാനി കൊടുക്കാൻ എന്താ ഫ്രീ അല്ലേ? ഇനിയും പോട്ടെ, റേറ്റ് കുറവുള്ള പത്രങ്ങൾ നോക്കിയാണല്ലോ പിടിച്ചത്. ഒരു മാധ്യമത്തിൽ അവർ വേറൊരു മാധ്യമത്തിൽ അവർ പത്ര പരസ്യം കൊടുത്തായിരുന്നല്ലോ. ആ മാധ്യമ സ്ഥാപനത്തിൽ എന്താ ഈ പരസ്യം കൊടുക്കാഞ്ഞത്? ഹിന്ദുവിന് കൊടുത്തിരുന്നല്ലോ. സാധാരണ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇംഗ്ലീഷ് മാധ്യമങ്ങളിൽ അങ്ങനെ കൊടുക്കാറില്ല. അപ്പോൾ ഹിന്ദു എന്ന് പറയുന്ന മാധ്യമത്തിന് കൊടുക്കുന്നതിനകത്ത് ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നല്ലോ. എന്തുദ്ദേശത്തിലാണ് ഹിന്ദുവിൽ കൊടുത്തതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു ഉദ്ദേശമുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഹിന്ദുവിൽ ഇതിൻ്റെ ഇംഗ്ലീഷ് പതിപ്പ് കൊടുക്കാഞ്ഞത്? അപ്പോൾ ചില പോക്കറ്റുകളിൽ മാത്രം ഇത് എത്തിയാൽ മതി എന്നുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നു. ആ പോക്കറ്റുകളിൽ അത് എത്തിയിട്ടുണ്ട്. ആ പോക്കറ്റുകൾ അതിൻ്റെ പ്രതികാരവും കാട്ടിയിട്ടുണ്ട്. കാരണം എന്താ ഇവർ ന്യൂനപക്ഷ സമുദായത്തെ പറ്റിയിട്ട് വിചാരിക്കുന്നത്? ഒരു ദിവസം രാവിലെ ഇങ്ങോട്ട് വന്നിട്ട് ഒന്ന് ഇക്കിളിപ്പെടുത്തി കഴിഞ്ഞാൽ അപ്പം മയങ്ങി വീഴുന്ന ഒരു സമൂഹം, യാതൊരുവിധമായ രാഷ്ട്രീയ ബോധവും ഇല്ലാത്ത സമൂഹമായിട്ടാണോ ന്യൂനപക്ഷ സമൂഹങ്ങളെ ഇവർ കാണുന്നത്? അതൊക്കെ തെറ്റിദ്ധാരണ.
ബംഗാളല്ലല്ലോ, ബംഗാളല്ല കേരളം.
ഈ അവസാന മണിക്കൂറുകളിലെ സംഘർഷമുണ്ടായി. രാഹുൽ ബൂത്തിൽ കയറുന്നതുമായി ബന്ധപ്പെട്ട് അതിന്റെ സംഭവങ്ങളൊക്കെ രാഹുൽ ചിഹ്നം കൈ പൊക്കി കാണിച്ചു എന്നാണ് പറയുന്നത്. അതൊക്കെ മനഃപൂർവ്വമാണെന്ന്.
അല്ല, ഒന്ന് ഒന്നാമത്തെ കാര്യം ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ചിഹ്നം പൊക്കി കാണിച്ചു എന്ന് പറയുന്നത് ഞാനെന്തോ ഈ കൈയല്ലേ പൊക്കി കാണിക്കാൻ പറ്റൂ അല്ലേ?
അവിടെ മുറിക്കാൻ പറ്റൂലല്ലോ, കയ്യ് മുറിച്ച് പോകത്തില്ല അവിടെ.
ഒരാൾ എന്നെ, ഇപ്പൊ നിങ്ങൾ എന്നെ കൈ പൊക്കി കാണിച്ചു, ഇപ്പൊ ഏഞ്ചൽ എന്നെ കൈ പൊക്കി കാണിച്ചു, അപ്പൊ ഞാൻ ഇല്ല പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കൈ കെട്ടിയിരിക്കാൻ പറ്റുമോ? ഇനി രണ്ട്, ഇന്ന് രാവിലെ തൊട്ട് ഞാൻ കയറിയ എല്ലാ ബൂത്തിലും അല്ലമീൻ ഉണ്ടായിരുന്നു അല്ലേ? അല്ലമീൻ്റെ ക്യാമറ ഉണ്ടായിരുന്നു. ഞാൻ ഏതെങ്കിലും ബൂത്തിൽ വോട്ട് ചോദിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഒന്ന് പറയുന്നു, മറുപടി പറയുന്നു. ഇല്ല. ഏതെങ്കിലും എൻ്റെ എൻ്റെ ത്രൂ ഔട്ട്, ഞാൻ ബാക്കി ആരും നിങ്ങളൊക്കെ വന്നപ്പോൾ പല സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നു. ത്രൂ ഔട്ട് രാവിലെ തൊട്ട് അല്ലമീൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു ബൂത്തിൽ ഞാൻ ഒരു വോട്ടറോടെങ്കിലും വോട്ട് ചോദിച്ചിട്ടുണ്ടോ? ചോദിച്ചിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, മാത്രമല്ല ഇവര് ഇവരിതെന്താ വിചാരിക്കുന്നേ? നമ്മൾ ഇന്നെന്തിനാ വോട്ടർമാരോട് വോട്ട് വോട്ടർ പിന്നെ ഇവർക്ക് ഈ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇവരോട് സഹതാപമാണുള്ളത്. ഇവർ ഈ വോട്ടർമാരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുക. ഈ വരിയിൽ ക്യൂ നിൽക്കുമ്പോൾ അന്നേരമാണോ അവർ തിരഞ്ഞെടുക്കുന്നത്? അന്നേരമാണോ അവർ തീരുമാനിക്കുന്നത് അയ്യോ ഇതിൽ ആർക്ക് വോട്ട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് സൂപ്പർ മാർക്കറ്റിൽ തുമരപ്പരിപ്പിൻ്റെ വാങ്ങാൻ വന്ന ആളുകളാണോ ക്യൂ നിൽക്കുന്ന ആളുകൾ? അല്ലല്ലോ, ഇത് വോട്ടർ വോട്ട് ചെയ്യാൻ വന്നിരിക്കുന്ന ആളുകളാണ്. അവർക്ക് തീരുമാനം എടുത്തിട്ട് അവർ വന്നിരിക്കുന്നത് അല്ലേ? ആർക്ക് വോട്ട് ചെയ്യണം തീരുമാനം എടുത്തിട്ടല്ലേ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്? അവിടെ വന്ന് നിന്ന് വോട്ട് ചോദിക്കുന്നത് എന്തിനാ? അതിന്റെ പ്രസക്തി എന്തിനാ? അപ്പൊ അത് അതൊക്കെയെന്ന് പറഞ്ഞാൽ ഇനി ഇനി ആ വിഷയത്തിൽ തന്നെ നിങ്ങളുടെ ബൈറ്റുകൾ എടുത്തു, നിങ്ങളുടെ തന്നെ ബൈറ്റുകൾ എടുത്തു. അതായത്
എന്താ പറഞ്ഞ
എത്ര ദിവസം ഈ കരച്ചിൽ കേൾക്കേണ്ടി വരുമെന്നുള്ളത് എൻ്റെ ഒരു വിഷമം.
പോട്ടെ, ഞാൻ പറഞ്ഞത് അപ്പൊ ഇപ്പൊ തന്നെ ഒരു ഉദാഹരണം ഉണ്ടായല്ലോ. ഞാൻ പറഞ്ഞത് നിങ്ങളുടെ പ്രത്യേകിച്ച് മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടറോട് എനിക്ക് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്, അങ്ങയുടെ മാധ്യമ സ്ഥാപനത്തിൽ നാല് വ്യത്യസ്തമായ റിപ്പോർട്ടുകൾ എടുത്തു നോക്കണം. അതിനകത്ത് ആദ്യത്തെ ആരോപണം ഞാൻ അനുവാദമില്ലാതെ പോളിംഗ് ബൂത്തിൽ കയറി എന്നുള്ളതായിരുന്നു. അപ്പോൾ പിന്നീട് ബോധ്യപ്പെട്ടു അനുവാദമൊന്നും വേണ്ട, സ്ഥാനാർത്ഥിക്ക് മുൻകൂറായി അനുവാദം കിട്ടിയിട്ടുണ്ട് പോളിംഗ് ബൂത്തിൽ കയറാനായിട്ടെന്ന് മനസ്സിലായി. അത് കഴിഞ്ഞപ്പോൾ മീഡിയ വണ്ണിൽ തന്നെ രണ്ടാമതായിട്ട് പറഞ്ഞു ഞാൻ പോളിംഗ് ബൂത്തിനകത്ത് വന്ന് വോട്ട് ചോദിച്ചതാണ് പ്രശ്നത്തിന് കാരണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു സി സി ടി വി എടുക്കുക. കാരണം മാത്രമല്ല പോളിംഗ് ബൂത്തിൽ വന്ന് വോട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഗുരുതരമായ കുറ്റമാണ്, എന്നെ അയോഗ്യനാക്കാൻ പറ്റുന്ന കുറ്റമാണ് അല്ലേ? അല്ലേ അയോഗ്യനാക്കാൻ പറ്റുന്ന കുറ്റമാണ്. C C T V footage പുറത്തു വിടാൻ പറഞ്ഞു. സി സി ടി വിയുടെ കാലമാണല്ലോ. അപ്പോൾ അതും പൊളിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ പറഞ്ഞെന്താ? പിന്നെ പറഞ്ഞത് ഞാൻ ഈ വെളിയിൽ നിൽക്കുന്ന ആളുകളോട് വോട്ട് ചോദിച്ചു എന്നുള്ളതായി പിന്നത്തെ ആരോപണം. അപ്പം ഞാൻ പറഞ്ഞു ഇത് അകത്ത് വെച്ചാണ് ഈ തർക്കം ഉണ്ടായത് തന്നെ. അപ്പോൾ വെളിയിൽ വെച്ച് വോട്ട് ചോദിക്കുന്നതിന് അകത്ത് വെച്ച് തർക്കം ഉണ്ടാകണ്ടല്ലോ. അന്നേരം അതും മാറ്റിയിട്ട് ഞാൻ ഒരു സംഘം ആളുകളുമായിട്ട് വന്നു എന്ന് പറഞ്ഞു. എതിർ സ്ഥാനാർത്ഥിയായ ആ മാന്യദ്ദേഹം പറഞ്ഞത് ഞാൻ പത്തനംതിട്ടക്കാരെ ഒരു സംഘം ആളുകളുമായിട്ട് നടക്കുകയാണ്, ഈ എന്താ കർണാടക മോഡൽ തെരഞ്ഞ എന്ത് തമിഴ്നാട് സ്റ്റൈലൊന്നുമല്ല, നാലഞ്ച് വണ്ടിയിൽ ഇങ്ങനെ ആളുകളുമായിട്ട് പോകാൻ. ഞാൻ പോകുമ്പം ഒന്ന് നാലഞ്ച് ഇന്നോവയിലൊന്നും ഞാൻ പോയിട്ടില്ല അല്ലേ അല്ലേ മീനെ? ആകെ പുറയിലൊരു സ്വിഫ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് റിപ്പോർട്ടർ ചാനലിന്റെ സ്വിഫ്റ്റ് ആയിരുന്നു. അത് എല്ലാ സ്ഥാനാർത്ഥികളുടെയും പുറയിലുണ്ടായിരുന്നു. ഇനിയും ഞാൻ പോകുന്ന സ്ഥലങ്ങളിലെ ആൾക്കൂട്ടമാണെങ്കിൽ നമ്മൾ പോകുമ്പോൾ പത്ത് പേരുണ്ടാകുന്നുണ്ട് കേട്ടോ. അതിനിപ്പം അത് എന്ത് ചെയ്യാൻ, അങ്ങനെ ആൾ കൂടുന്നൊരു പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ആളുകളോടൊക്കെ പിരിഞ്ഞു പോകുന്നു പറഞ്ഞ് ആകാശത്തേക്ക് വെടിവെക്കാൻ എനിക്ക് കഴിയില്ല. പിന്നെ അദ്ദേഹം ഉന്നയിച്ച ആരോപണം പത്തനംതിട്ടയിൽ നിന്ന് ആളുകളെ കൊണ്ടുവന്നു എന്നുള്ളതാണ്. ആ പത്തനംതിട്ടയിൽ നിന്ന് കൊണ്ടുവന്ന ഒരാളെ അദ്ദേഹം ഇന്ന് കാണിച്ചു തന്നാൽ അദ്ദേഹത്തിന് ഒരു നൂറ്റിയൊന്ന് രൂപ സംഭാവന കൊടുക്കാം. നൂറ്റിയൊന്ന് രൂപ വലുതായിട്ടൊന്നും കൊടുക്കുന്നു, നൂറ്റൊന്ന് രൂപ സമ്മാനം കൊടുക്കാം. പത്തനംതിട്ടയിൽ നിന്ന് ബൂത്തിൽ വന്ന ഒരാളെ കാണിച്ച പത്തനംതിട്ടക്കാരൊക്കെ സ്വാഭാവികമായിട്ട് ഈ ആരോപണമൊക്കെ ഇവർ ഉന്നയിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ സമയം കഴിഞ്ഞപ്പോൾ തന്നെ പത്തനംതിട്ടക്കാരൊക്കെ പോയി. അപ്പോൾ അദ്ദേഹം തെളിയിക്കണം ഏത് പത്തനംതിട്ടക്കാരൻ, വിഷ്വൽസ് ഉണ്ടായിരുന്നല്ലോ, ഏത് പത്തനംതിട്ടക്കാരൻ. അപ്പം നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, നിങ്ങൾ സ്ഥിരമായി ബന്ധപ്പെട്ടുകൊണ്ടിരുന്ന ഏതെങ്കിലും പത്തനംതിട്ടക്കാരൻ ഇന്നുണ്ടായിരുന്നോ? ഇല്ല. അപ്പോൾ ഒരു യുക്തിയുമില്ലാത്ത ആരോപണങ്ങൾ ഒന്നും പറയാനില്ല ഇവർക്കൊക്കെ. ഞാനിത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതുകൊണ്ടാണ് ഇത്ര വിശദമായിട്ട് പറഞ്ഞത്. ഞാൻ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്കൊന്നും മറുപടി തന്നെ കൊടുക്കാറില്ല. എന്തിനാ വെറുതെ? ഏ അല്ല, വീർപ്പുമുട്ടലല്ലെന്ന്, ജനങ്ങളെ ബാധിക്കുന്ന എത്രയോ വിഷയങ്ങൾ പറയാനുള്ള സമയത്ത് നമ്മൾ അവരോട് എന്താ പറയുന്നത്? ഒരു യുക്തിയില്ലാത്ത കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനകത്ത് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്.
എ കെ ബാലൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ക്രിസ്റ്റൽ ക്ലിയർ സരിനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്, അത് മാറി തെറ്റായി പോയെന്നാണ് പറയുന്നത്.
അപ്പോൾ സരിനും സന്ദീപും മാറിയതുപോലെ സരിനും കൃഷ്ണകുമാറും തമ്മിൽ മാറിയിട്ടുണ്ടോ ബാലേട്ടന്?